ഗൈസ്, രാവിലെ റോബോട്ട് വർക്ക് ചെയ്യാത്തപ്പോൾ എടുത്ത് നോക്കിയതാണ്. നോക്കിയ റോബോട്ടിനെടുത്ത ക്ലീനിങ്ങിന്റെ സാധനം മൊത്തം മുടി. ഇവനെ ഇടക്കിടക്ക് വെറുതെ ഓഫ് ആവുന്നുണ്ട് ഗൈസ്. നമ്മളെ ഡീബോട്ടിന്റെ മാതിരി അല്ല കേട്ടോ. ഇനി ഈ സാധനം കൂടി ഒന്ന് ഇങ്ങനെ വെച്ചെടുക്കുക. സംഭവം സിമ്പിൾ ആണ്. ഇനി വെള്ളം നിറച്ച സാധനം ഇതാക്കണം, അതേമാതിരി ഒന്നിങ്ങനെ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് നമുക്ക് കൊടുക്കാം. Seventy one percent of charge guys. So welcome back our robot guys. പിന്നെ ഇന്നലെ രാത്രി നമ്മൾ സ്റ്റിയറിംഗ് വീണ്ടും നമ്മളുടെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് ഇതിപ്പം കറന്റ് റണ്ണിങ് ആണ്. ഞാൻ ഇതാക്കണ monitor. Welcome back buddy. Guys, അപ്പൊ ഇന്നലെ രാത്രി കമ്പ്യൂട്ടർ ഓൺ ആക്കി ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ കടന്നുറങ്ങി. അങ്ങനെ ഒരു രണ്ട് മണിയായപ്പോ ഈ സാധനം ടേ ടേ എന്ന് പറഞ്ഞ രണ്ട് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴി. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. രാത്രി രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് ഓട്ടോമാറ്റിക്കലി ചില സമയത്ത് എന്താ പറയുക, ഇതിന് എന്തോ ഒരു എന്തൊരു പ്രശ്നമുണ്ട് ഗൈസ്. ചില സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇത് അങ്ങോട്ട് കറങ്ങും ഗൈസ്. ചിലപ്പോൾ ലൂസ് കണക്ഷൻ ആയിട്ടായിരിക്കും മേ ബി. എനിവേ, നമ്മൾ പി സി ഗെയിംസിന്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എക്സ്ബോക്സ് കാണിച്ചു. സോ ഇന്ന് നമ്മൾ P S five guys, yes P S ഫൈവിന്റെ video ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എപ്പോഴും കുറെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട് P S five P S five. So today is the day guys. നമ്മൾ ഇന്ന് പി എസ് ഫൈവിന്റെ ഗെയിമും കാര്യങ്ങളും ഒക്കെ ടെസ്റ്റ് ചെയ്താൽ പി എസ് ഫൈവ് ഇപ്പൊ അവിടെ എത്തും. നമ്മളൊരാളവിടെ പണിക്ക് നിർത്തിയിരുന്ന എന്തായോ എന്തോ. Well done my boy. എല്ലാം അവന് ക്ലീൻ ചെയ്യേണ്ടത്. കുറച്ച് വെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ കറക്റ്റ് മോപ്പിങ്ങും ചെയ്യുന്നുണ്ട്. സീരിയസ്ലി എന്നോട് കുറെ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ റോബോട്ടിനെ വീട് ക്ലീൻ ചെയ്യാൻ വാങ്ങുന്നത് വേർത്താണോ എന്നൊക്കെ, ഇത് മര്യാദ പണിയെടുക്കുമെന്നൊക്കെ. നിങ്ങൾ തന്നെ കണ്ടില്ലേ ഗൈസ്, എല്ലാ മുക്കും മൂലയും ചെയറിന്റെ കാലിനുള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് എല്ലാം ഇത് ക്ലീൻ ചെയ്യും. പക്ഷേ നമ്മളെ വീട്ടിലൊക്കെ കുറെ വയറുകളൊക്കെ ഉണ്ടാവില്ല, അപ്പൊ ആ വയറൊക്കെ കുടുങ്ങിയിട്ട് കുറെ പണികളിട്ട് എപ്പോഴും നമ്മൾ നിലത്ത് വയറൊന്നും ഇടാണ്ട് സൂക്ഷിക്കണം. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ, വയറ് കുടുങ്ങിയതിന് അതിലൂടെ എടുക്കുന്ന കുറച്ച് പണി. പിന്നെ കുറെ മുടി ഉണ്ട്, ഞാൻ രാവിലെ കാണിച്ച അതേമാതിരി മുടിയൊക്കെ കുടുങ്ങി ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സർവീസ് ചെയ്യണം. ഗൈസ്, പി എസ് ഫൈവിൽ കളിക്കാൻ വേണ്ടി ഞാൻ രണ്ട് സി ഡിസ് വാങ്ങി ഗൈസ്. ഞാൻ എന്താ പറയുക സി ഡി വേർഷൻ ആട്ടോ വാങ്ങിയത്. അതുകൊണ്ട് നമ്മൾ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്ന പരിപാടി നടക്കത്തില്ല. ഞാൻ എൻ്റെ ഇത്രയും വലിയ ടി വി നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്ന ആ വലിയ ടി വിയിലേക്കാണ്, സെവൻറ്റി ഫൈവ് ഇഞ്ച് ടി വിയിലാണ് നമ്മൾ പി എസ് ഫൈവ് കളിച്ച് കളി കണക്ട് ചെയ്യാൻ പോകുന്നത് with Dolby Atmos guys. Oh yeah. So അതിലേക്ക് ഇതാക്കി നമ്മൾ സ്പൈഡർമാൻ്റെ ഒരു സി ഡി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് കോസ് ഫോർ ഗൈസ്, ഇത് ഞാൻ ഓൾറെഡി കളിച്ച ഗെയിമാണ്. ഈ ഗെയിമുകളെല്ലാം നമ്മ കളിച്ചിട്ടുണ്ട്, പലതരത്തിൽ കളിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ look at this guys, this setup. Oh yeah guys, Dolby അറ്റ്മോസിൽ നമ്മ ഇതുവരെ ഈ പി എസ് ഫൈവ് കളക്ട് ചെയ്തിട്ട് ഇന്നേ വരെ P S five first time ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എക്സ്ബോക്സ് കണക്ട് ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര സംഭവമായി തോന്നില്ല, but that P S five is something else guys. So നമ്മൾ ആദ്യമായിട്ടാണ് പി എസ് ഫൈവിന്റെ ഒരു എക്സ്പീരിയൻസ് ഗൈസ്. സോ നമുക്ക് നോക്കാം. My God guys, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പി എസ് ഫൈവ് നമ്മളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സോ ഇതിന്റെ കൺട്രോളറിനെ കുറിച്ച് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. കാരണം ഇതിന്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്കും അതുപോലെ തന്നെ ഓരോ ഗണ്ണ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൺട്രോളർ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. സോ ഫസ്റ്റ് ടൈമാണ് പി എസ് ഫൈവിന്റെ ഒരു കൺട്രോളർ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് guys. I am so excited. നമുക്കിത് കണക്ട് ചെയ്യണതൊക്കെ എച്ച് ഡി എം ഐ ഉണ്ട്, ഇത് വെച്ചിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് യു എസ് ബി പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഒരു A C, I mean നമുക്ക് കറണ്ട് കൊടുക്കാനുള്ളത്. ഫ്രണ്ടിലേക്ക് ഒന്ന് രണ്ട് ബട്ടൺ ഉണ്ട്. നമുക്ക് ഒന്ന് ഒന്ന് സി ഡി സി ഡി ഇങ്ങനെ സൈഡിലൊക്കെ ഇടണം. സോ അത് കുറച്ച് കൂളായിരിക്കും, പഴയ ഓർമ്മകളൊക്കെ വരുന്ന കേസ്. പിന്നെ ഇതാക്കണ ഒരു യു എസ് ബി പോർട്ട്, പിന്നെ ഒരു U S B C port. Seriously ഞാൻ കുറേ കാലം കഴിച്ചു ഒരു സി ഡി ഐ മീൻ ഒരു സി ഡി ഇട്ടിട്ട് എത്രയോ എട്ട് വർഷം മുമ്പിട്ടാണ് ലാസ്റ്റ് ഞാനിതാക്കണ ഒരു സി ഡി കണ്ടത്. അതിന് ശേഷം ഇപ്പോഴാണ് സി ഡി കാണുന്ന കേസ്. സീരിയസ്ലി എനിക്ക് തോന്നുന്നു പി എസ് ഫൈവ് ഇതൊക്കെ എടുത്ത് I mean എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സി ഡികൾ കുറേ ആൾക്കാർ കളക്ട് ചെയ്യുന്നതും അത് വേറെ തന്നെ ഒരു വികാരമുള്ളൊരു ഗെയിം തിയറി ഇതിൻ്റെ ബാക്കിലുണ്ടാവും. പക്ഷെ നമ്മളെന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്ത് അധികം ഡിജിറ്റലാണ്, അധികം അധികം നമ്മൾ യൂസ് ചെയ്യുക. സി ഡി ഒക്കെ കൊണ്ട് നടക്കാൻ പണിയാണ്. പി എസ് ഫൈവ് നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഇത് മാത്രം കൊണ്ടുപോയത്, എല്ലാം ഡിജിറ്റൽ ആകുമ്പോൾ നമുക്കൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ആ ഒരു തീം വേറെ തന്നെ ആണല്ലോ. പിന്നെ ഒക്കെ നെറ്റിൽ നിന്ന് ഇങ്ങനെ പൈസ കൊടുത്ത് ഡൗൺലോഡ് ചെയ്യുന്ന കൂൾ പരിപാടിയാണ്. എനിവേ നമ്മളിത് ജസ്റ്റ് ഇതാക്കണം, നമ്മളെ ടി വിയിലേക്ക് കണക്ട് ചെയ്യണം, നമ്മളുടെ അറ്റ്മോസിലേക്ക് കണക്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഓണാക്കി വെക്കണം. എന്തായാലും ഇന്ന് രാത്രി ഡ്യൂട്ടിക്ക് ഒരു കിടുക്കാച്ച സർപ്രൈസ് ആയിരിക്കും ഈ ഒരു പി എസ് ഫൈവ് എന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ അവൾ സ്വപ്നത്തെ പോലെ വിചാരിക്കില്ല ഞാനിപ്പോൾ ഇതൊന്നും ഇവിടെ എത്തിക്കുന്നു. സോ സോ എക്സൈറ്റഡ് ആണ് അവളുടെ റിയാക്ഷൻസ് എടുക്കാൻ. നമ്മളെ സെറ്റപ്പിലേക്ക് പി എസ് ഫൈവ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഇതിന്റെ വയറ് നമുക്ക് കണക്ട് ചെയ്യാൻ എന്താ പറയുക വളരെ കുറച്ചുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഇത് കണക്ട് ചെയ്ത് തീരട്ടോ. അത് ഭയങ്കര ഒരു സിമ്പിൾ പരിപാടിയാണ്. ഇതാക്കണ ഇതിൻ്റെ ഇത് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇതാക്കണ ഒരു എച്ച് ഡി എം ഐ ഉണ്ട്. ആ എച്ച് ഡി എം I connect ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഉള്ളോട്ടാക്കണം കേട്ടോ. ഇപ്പം സംഭവിക്കുക വെച്ചാൽ ഇതിൻ്റെ നേരെ നമ്മൾ ടി വിയിലേക്കല്ല ഗൈസ് കൊടുക്കണം, ഇതിൻ്റെ നേരെ നമ്മൾ ഇതാക്കണ നമ്മളെ ഈ ഒരു മറാൻസിൻ്റെ റിസീവറിലേക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ റിസീവർ ഇതാക്കണ ഓട്ടോമാറ്റിക്കലി നമ്മളെ പ്ലേ സ്റ്റേഷൻ ഇവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനി റിസീവർ നേരെ ഈ ഒരു എന്താ പറയുക ഒരു ഫോർ കെ ഔട്ട്പുട്ട് നമ്മളെ ടി വിയിലേക്ക് കൊടുക്കും. അങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സാധാരണ എല്ലാവരും നേരെ ടി വിയിലേക്ക് കൊടുക്കുന്നത് അങ്ങനെയല്ല, ഇത് ഡോൾബി അറ്റ്മോസ് ആക്കിയിട്ട് നേരെ നമ്മളുടെ ടി വിയിലേക്കും പിന്നെ നമ്മൾ ഇതാക്കണ ഈ ഫുൾ സ്പീക്കർ സിസ്റ്റത്തിലേക്കും കൊടുക്കും. How the hell I turn on? എനിക്ക് ഇത് ടേൺ ഓൺ ചെയ്യുന്ന മീൻ ഓൺ ആക്കുന്നത് ഈ ബട്ടണാണോ? അല്ല, അത് സി ഡി വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഓ ഷിറ്റ്, ഞാൻ സി ഡി ഓ അല്ല സി ഡി വരുന്നതല്ല, ഓൺ ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ നമുക്ക് ടി വിയിൽ വരാൻ ചാൻസ് ഉണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തരാ എന്തോ എന്തോന്ന് റിമോട്ടിൽ പിടിച്ച് ക്ലിക്ക് ചെയ്തപ്പം സാധനം ഓണായി. പ്ലേ സ്റ്റേഷൻ എന്റെ പ്രസ് എനി ബട്ടൺ നമുക്ക് നേരെ കൺട്രോളർ എടുത്തോണ്ട് വരാം. കൺട്രോളർ ആളൊരു ചുള്ളൻ കേട്ടോ. പിന്നെ ഇതാക്കണ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ഭാഗമൊക്കെ ടച്ച് ആണെന്ന്. സോ എനിക്കറിയില്ല, ഈ ബട്ട ഇതൊരു ബട്ടണും കൂടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആരാ ജി ടി ഫൈവിലെ മച്ചന്മാരാണ് വന്നിരിക്കുന്നത്. Oh my oh speaker scene guys. ഇതിന്റെ ഔട്ട്പുട്ട് വേറെ മൂടാൻ തോന്നിട്ടോ. ഫുൾ എവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നേ. Spiderman, oh my God. അപ്പൊ സ്പൈഡർമാൻ കളിക്കുക ഗൈസ്. ഓക്കെ, ജസ്റ്റ് കുസ് ഫോർ കാസോ കോസ് ആണ് അത്. നമുക്ക് രണ്ടാമത് കളിക്കുക. ആദ്യം നമുക്ക് Spiderman. Oh my god guys, I'm coming baby, I'm coming. So ഇതാക്കണ നമുക്ക് ഇതിന്റെ സി ഡി എടുക്കാം. ഓ Yeah bro. ഓ ഇത് ഭയങ്കര സൗണ്ട് ഉണ്ട്. ഇതിന്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ. ആദ്യം നമുക്ക് സി ഡി എടുക്കാം. ഇത് ക്ലിക്ക് ചെയ്താൽ മതിയോ? യെസ്, നമുക്ക് ഇതാണ് നമ്മളുടെ സ്പൈഡർമാൻ്റെ സി ഡി. ഞാൻ ആദ്യമായിട്ടാണ് പി എസ് ഫൈവിൽ ഒരു സി ഡി ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത്. This is so much fun guys. അപ്പോൾ ഒരു ഇജക്റ്റ് ഡിസ്ക് എന്ന് ഇവിടെ ഉണ്ട്. സോ അതൊന്ന് കൊടുത്തു നോക്കാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഓക്കെ ബട്ടൺ. നോ ആണോ? യെസ്, ഏ നമ്മളുടെ ഡിസ്ക് ഇവിടേക്ക് വന്നിട്ടുണ്ട്. That's so cool. ഇനി നമുക്ക് മല്ല ഈ ഡിസ്ക് എടുക്കാം. ഇത് നമ്മളുടെ ഏതായിരുന്നു സ്പൈഡർമാൻ്റെ ഡിസ്ക് ഇടാം. ഇത് ഡിസ്ക് ഇങ്ങനെ തന്നെ ഇടാം. ഓ ഇങ്ങനല്ലല്ലേ, എനിക്ക് ഇതിനെ പറ്റി വലിയ ധാരണയില്ല എന്ന് തോന്നുന്നു ഗൈസ്. ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് ഭയങ്കര രസം. ഇട്ടപ്പനാണ് പോയി ഗൈസ്, പൊളി സാധനം. ഉള്ള ഗൈസ്, നല്ലൊരു എക്സ്പീരിയൻസ്, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ പി എസ് ഫൈവ് എന്ന് പറഞ്ഞാൽ. എക്സ്ബോക്സ് പറഞ്ഞാൽ ഈ ഒരു ഒരു വികാരം കിട്ടും. പി എസ് ഫൈവിന് എപ്പോഴും അതിൻ്റെ ഒരു വികാരം ഉണ്ട്. Let's play guys. അപ്പൊ നമ്മളെ സ്പൈഡർമാൻ ഇത് ഓൺ ആക്കാണ്. ഇത് കാണാൻ തന്നെ ഒരു ഒരു വേറെ ലുക്കാണ് കേട്ടോ ഗൈസ്. ഈ ടി വിയിൽ ഇത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ലേ? സോ നമ്മത് ഓണാക്കി. ഓ പൊളി പൊളി, അയ്യോ, ഓണായി വാ മച്ചാനെ. ഏയ് മാർവൽ പ്രസൻസ് പൊളി ഗൈസ്. ഇപ്പൊ പ്രസ് എനിക്ക് ഇതാക്കണം. നമ്മളുടെ ടോം ഹോളണ്ടിന്റെ ഒരു സാധനമൊക്കെ വന്നിട്ടുണ്ട്, സ്പൈഡർമാൻ തന്നെ. So ready, one two three, first time playing guys. Oh my god guys, this is amazing. നല്ല ക്വാളിറ്റി ഉണ്ട്. ഫോർ കെയിലാണ് റൺ ചെയ്യുന്നത്. ഓക്കെ, സോ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് കളിക്കുന്ന ഷോർട്സ് കാണിച്ചു തരാം. Oh bro, oh oh bro, black Spiderman ആണ്. എനിക്ക് ചോപ്പ വേണ്ടത്. ഫസ്റ്റ് ടൈം ഗൈസോ ഞാൻ എന്താക്കണ resume കൊടുക്കാണ്.
The length, L, of the line over which the force acts.
And
Can anybody... Uh,
I don't know how to use this.
I, I need your help.
P S ഫൈവിൻ്റെ ഫസ്റ്റ് ടൈം ആണ് ഞാൻ കയ്യിൽ പിടിക്കുന്നത്. So excited bro,
Uh, Mister Morales, is it?
പൊളി.
Uh, are you sure this isn't something you can handle yourself?
ഇത് സ്കിപ്പ് ചെയ്യാൻ കഴിയോ?
I'm sure.
Skip ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നിട്ടാ.
Okay, class. Uh, read chapter four or five or whatever.
Come on, I want play bro. You stupid monkey face.
Miles, I need this job. If the principal comes back and sees I'm gone, I'm gonna get fired. I know, but you gotta see this.
ഏയ് ഏയ് ഇത് ഇത് വൈബ്രേറ്റ് ഒക്കെ ചെയ്താണ്. It's vibrating. Oh oh my god, let's do bro, let's do this bro.
Marko, why today? I'm so getting fired.
രണ്ട് സ്പൈഡർമാനാ, രണ്ട് സ്പൈഡർമാനാ. ഏ oh bro, ഏ oh my god, this gonna be epic bro. Oh hold R two. What the hell? R two R two R R two.
ആ oh
Principal Evans already hates me for being late this morning.
Bro, I told you to be on time.
Yeah, bro.
It's fine. He'll be back before we know it.
Now I got this.
Good.
Ooh, തല ഇറങ്ങുന്ന cop.
Because I have my college application review with the school counselor.
Oh, hey, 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 hey.
Finished your essay?
Haven't started.
Ooh, ooh, ooh.
Oh, well, let's get to the city and take care of Marco quick then.
This is amazing, guys. കാരണം ഭയങ്കര എനിക്ക് തല കറങ്ങുന്നേ. ഈ cop Jump ചെയ്യാൻ പറയുന്നുണ്ട്.
We got a Sandman situation.
ഓ ജമ്പ് ചെയ്യാനത് മാറി നിക്കടാ, കാണുന്നില്ല നിങ്ങ.
Sorry.
Oh my god, oh my god. Jump ചെയ്തിട്ട് ആർട്ട് നിൽക്കാനാട്ടോ പറയുന്നത്. So ready, one two and three. Oh ഓ ഇത് അവൻ പോണെന്നാ, നമുക്ക് പോണ്ടപ്പോ അവൻ മാത്രം പോയത്. അത് അവൻ അങ്ങോട്ട് പോയി. Jump R two, jump R two നിൽക്കണത് പോകുന്നില്ല. എനിക്ക് ഈ കൺട്രോളർ കളിക്കാൻ. Jump R two. ഐഷ്, ഇതിങ്ങനെ പിടിച്ചമർത്തണോ? വാലിട്ടിട്ട് പോകുന്നില്ല. So much pain bro. ഓ അയ്യോ, ഞാൻ വെള്ളത്തിൽ വീടേ, വെള്ളത്തിൽ വീടേ, വീട് വീട്. അയ്യോ, ഇതെങ്ങനെന്നാണ് എത്തും മുന്നേ എന്റെ അളിയ. ഓ my God. ഓ എത്തി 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 എത്തി. ഇനി അങ്ങോട്ടും പോകണം, കളിക്കാണ് നീ. ഇവിടെ എത്തിയ പേര് എനിക്കറിയാം. അവിടെ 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 അവിടെ. യെസ്, ഇനി അങ്ങോട്ട് പോണോ? എന്റെ മോനെ.
Look out!
ഓ ഇനി എന്താ ചെയ്യാ? റൗണ്ടുള്ള അമർത്താനാ?
You okay?
Oh
Yeah, but I think we found him.
Oh monster guys, വലിയൊരു മോൺസ്റ്റർ.
Marco!
ഓ അയ്യോ, ഇടിച്ച് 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 ഇടിച്ചേ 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 ഇടിച്ചേ.
What the?
Oh
That's Sandman?
M J wasn't kidding. We gotta help him before he hurts someone. Or himself.
oh my god, oh
That arm looks dangerous. Maybe he's hungry.
oh my god,
Should toss the big guy a snack.
oh that that's so fun.
Open wide.
ആ ഓ കിട്ടി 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 കിട്ടി.
He's really lost it this time.
Yeah,
We gotta stop him, quick.
you are done bro.
What's the plan?
Keep him busy. I got an idea.
Oh my god, this was so much fun.
ഓ കിട്ടി. എൻ്റെ മോനെ. ഓ ഹീൽ ചെയ്യണോ? ഹീലിംഗ് ഉണ്ടോ? ഓ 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 What the hell I'm doing, bro? So that's it. ഇതിൻ്റെ first P S five experience ആയിരുന്നു. സോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നാളെ നേരം അഞ്ച് മണിക്കാണ്. ഓക്കെ, ഡ്യൂട്ടി വന്നാൽ ഞെട്ടും കഴിച്ചു. ഞാനത് നാളത്തെ വീഡിയോയിൽ അവളുടെ ഒരു എക്സ്പ്രഷൻസ് റിയാക്ഷൻസ് ഇടാം. Okay, bye.